നമസ്കാരം, ഞാൻ ദീപ്തി. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. സ്ഫോടന ഭീകരതയിൽ പെഷവാർ. പാകിസ്ഥാനിലെ പെഷവാറിൽ പള്ളിയിൽ സ്ഫോടനം. 22 മരണം, 60 പേർക്ക് പരിക്ക്. സ്ഫോടനമുണ്ടായത് ഇന്ന് ഉച്ചയോടെ. 3 തുടർ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ തീവ്രവാദികളെന്ന് സൂചന. പെഷവാറിലെ ഹൈദരാബാദിൽ പള്ളിയിൽ ഒളിച്ചിരിക്കുന്ന തീവ്രവാദികളും പോലീസും ഏറ്റുമുട്ടുന്നു. ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ ശ്രമങ്ങൾ. പാളം തെറ്റി വന്ന ദുരന്തം. ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസ് പാളം തെറ്റി. 12 മരണമെന്ന് റെയിൽവേ. മരിച്ചവരിൽ 4 മലയാളികൾ. അപകടം കർണാടകയിലെ ഹൊസൂരിനടുത്ത് ആനക്കലിൽ. പുലർച്ചെ 7:45 പാളം തെറ്റിയത് 6 ബോഗികൾ. അപകട കാരണം പാളത്തിൽ പാറക്കല്ല് വീണതെന്ന് റെയിൽ മന്ത്രി സുരേഷ് പ്രഭു. മരിച്ചവരുടെ ആശ്രിതർക്ക് 2 ലക്ഷം സഹായം, പരിക്കേറ്റവർക്ക് 50,000. അപകടത്തിൽപ്പെട്ടവരെ നാട്ടിലെത്തിക്കാൻ KSRTC ബസ്സുകൾ. അപകട വിവരങ്ങൾക്ക് തിരുവനന്തപുരം, എറണാകുളം, ബംഗളൂരു എന്നിവിടങ്ങളിൽ ഹെൽപ്പ് ഡെസ്കുകൾ. ആക്രമണങ്ങൾക്ക് അവസാനമില്ല. ഡൽഹിയിൽ ക്രിസ്ത്യൻ സ്കൂളിന് നേരെ ആക്രമണം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഡൽഹിയിൽ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെയുണ്ടായ 6ാമത്തെ ആക്രമണം. സംഭവം തെക്കൻ ഡൽഹിയിലെ വസന്ത് വിഹാറിൽ ഇന്നു പുലർച്ചെ. അക്രമം നടന്നത് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പഠിച്ച സ്കൂളിൽ. ആക്രമണം നടത്തിയത് 3 അംഗ സംഘം. മോഷണ ശ്രമമെന്ന് പോലീസ്. സ്കൂളിലെ ക്യാമറകൾ അടിച്ചു തകർത്തു. ഡൽഹി പോലീസ് മേധാവി BS ബസിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചുവരുത്തി. അടിയന്തര നടപടിയെടുക്കാൻ നിർദ്ദേശം. മൊഴികളിൽ വൈരുദ്ധ്യം, ചോദ്യങ്ങളിൽ ചക്രവ്യൂഹം. സുനന്ദ കൊലക്കേസിൽ ഡൽഹി പോലീസിനെ വലച്ച് തരൂരിന്റെയും സഹായികളുടെയും മൊഴികൾ. തരൂരിനെ കുരുക്കാൻ 4ാം ഘട്ട ചോദ്യം ചെയ്യലുടൻ. ചോദ്യാവലി തയ്യാറാക്കി പ്രത്യേക അന്വേഷണ സംഘം. മൊഴികളിലെ വൈരുദ്ധ്യത്തിൽ ആശയക്കുഴപ്പം. അന്വേഷണ സംഘത്തിന്റെ അന്തിമ റിപ്പോർട്ട് മാർച്ചിൽ. തിരുവനന്തപുരത്തേക്ക് പോകാൻ അനുമതി വേണമെന്ന് തരൂർ. ഇന്നലെ പകൽ 4.5 മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷം തരൂരിനെ രാത്രി വിളിച്ചു വരുത്തി വീണ്ടും ചോദ്യം ചെയ്തു. Kaumudy headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.